ദേവാലയത്തിന്റെ പ്രസാദ വാതിലുകളും കാണുന്നതിന് മുമ്പ്
ഇരട്ടത്താപ്പ് കാണിക്കുന്ന മെത്രാന്മാരെ പടിക്ക് പുറത്തു നിർത്തി പുതുക്കിപ്പണിത ദേവാലയം കൂദാശ ചെയ്തു. നവീകരിച്ച് പുനർനിർമ്മിച്ച കൂടാലപ്പാട്ട് സെന്റ് ജോർജ് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മത്തിൽ വൈദികർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വിശ്വാസികൾ ഏറെ സന്തോഷത്തോടും അത്യുത്സാഹത്തോടും പങ്കെടുക്കുകയും ചെയ്തു. syromalabar സഭയിലെ മെത്രാന്മാരെ ആരെയും ക്ഷണിച്ചിട്ടില്ല. അവരില്ലെങ്കിൽ വെഞ്ചിരിപ്പ് നടക്കില്ല എന്നുള്ള കീഴ്വഴക്കമാണ് തിരുത്തി കുറിച്ചിട്ടുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. വിശ്വാസികൾക്ക് മെത്രാന്മാരോടുള്ള വിശ്വാസം കുറഞ്ഞു എന്നതിനുള്ള തെളിവ് തന്നെയാണിത്. syromalabar സഭയിലെ മെത്രാന്മാർക്ക് ഇതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. കാലത്തിന്റെ വിളി നിങ്ങൾ കേട്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ സ്ഥാനം ചവറ്റുകുട്ടയിൽ തന്നെയാണോ എന്നുള്ളത് വിശ്വാസികൾ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇവിടെ വിമതരെന്നോ വിശ്വാസികളെന്നോ ഒന്നും തന്നെയില്ല. മെത്രാന്മാരാണ് പടിക്ക് പുറത്താകുന്നത്.
ആണുങ്ങൾ ഇടവക ഭരണം നടത്തിയാൽ ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകളൊക്കെ മെത്രാന്മാർക്കും വൈദികർക്കും കിട്ടും. സിനഡിൽ എല്ലാവരും കൂടിയിരുന്ന് ഒരു തീരുമാനമെടുത്തിട്ട് അത് നടപ്പാക്കാൻ കഴിവില്ലാത്ത മെത്രാന്മാർ സഭയ്ക്ക് ഒരു ഭാരമാണ് എന്ന് വിശ്വാസികൾ കാണിച്ചു തന്നതാണ് ഈ പള്ളിയിലെ തിരുക്കർമ്മങ്ങൾ. വലിയൊരു വിപത്തിലാണ് സഭ വീണിരിക്കുന്നത്. ഇതിനുള്ള ചികിത്സയും പ്രതിവിധിയും മെത്രാന്മാരുടെ കയ്യിലാണ്. ആ ചികിത്സ ചെയ്യാൻ കഴിവില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുമതലകൾ നൽകി സഭാഭരണത്തിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്തണം. ഈ പള്ളിയുടെ വിമതന്മാരുടെ നിയന്ത്രണത്തിലാണ്. വിമതന്മാരെ ചുമക്കുന്ന മെത്രാന്മാരെ ഇനിയും അവരൊഴിവാക്കും. ഈ വിമതന്മാർ നാളെ ഒരു സുപ്രഭാതത്തിൽ മാനസാന്തരം വന്ന് അനുസരണത്തിന്റെ പാതയിൽ വന്ന് ഏകീകൃത കുർബാന ചൊല്ലാൻ തുടങ്ങിയാലും ഇവരെ ഒന്നും ഒരു കാലത്തും വിശ്വസിക്കാനോ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ ഒരു സഭാവിശ്വാസിക്കും സാധിക്കുകയില്ല. തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുമെന്നല്ലേ? നട്ടെല്ലില്ലാത്ത മേജറും നട്ടെല്ല് വളഞ്ഞ കുരിയാറ് വികാരി മെത്രാനും എന്തിന് നാണം കെട്ട് കടിച്ചു തൂങ്ങി കിടക്കുന്ന സഭാ മക്കളെ നാണം കെടുത്തുന്നുവെന്നും ഒന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്നുമാണ് വിശ്വാസികൾ ചോദിക്കുന്നത്.